Malayalam ത്തിലെ ആദ്യ സിനിമ ഏത്? ബാലൻ, വിഗതകുമാരൻ, മാർത്താണ്ഡവർമ്മ, നിർമ്മല. ആൻസർ വിഗതകുമാരൻ. Malayalam ത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏത്? ബാലൻ, മാർത്താണ്ഡവർമ്മ, ചെമ്മീൻ, നീലക്കുയിൽ. ആൻസർ ബാലൻ. Malayalam ത്തിലെ ആദ്യത്തെ കളർ ചലച്ചിത്രം ഏത്? ചെമ്മീൻ, നീലക്കുയിൽ, കണ്ടംബെച്ച കോട്ട്, ഭാർഗവി നിലയം. ആൻസർ കണ്ടംബെച്ച കോട്ട്. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ഏത്? Udaya studio, Navodaya, Chitranjali, Century Films. Answer Udaya studio. Malayalam ത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമ ഏത്? O Fabi, news paper boy, Nirmalyam, Swayamvaram. Answer news paper boy. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച ആദ്യ മലയാള ചലച്ചിത്രം ഏത്? നീലക്കുയിൽ, ചെമ്മീൻ, സ്വയംവരം, നിർമാല്യം. ആൻസർ ചെമ്മീൻ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ ലഭിച്ച ആദ്യ മലയാള ചലച്ചിത്രം ഏത്? നീലക്കുയിൽ, ചെമ്മീൻ, പിറവി, ചിദംബരം. ആൻസർ നീലക്കുയിൽ. Malayalam ത്തിലെ ആദ്യത്തെ ഹൊറർ ചലച്ചിത്രം ഏത്? യക്ഷി, ലിസ, ഭാർഗവി നിലയം, യക്ഷഗാനം. ആൻസർ ഭാർഗവി നിലയം. Malayalam ത്തിലെ ആദ്യത്തെ സിനിമാ സ്കോപ്പ് ചലച്ചിത്രം ഏത്? ജീവിത നൗക, ഓടയിൽ നിന്ന്, തച്ചോളി അമ്പു, ഇരുട്ടിൻ്റെ ആത്മാവ്. ആൻസർ തച്ചോളി അമ്പു. Malayalam ത്തിലെ ആദ്യത്തെ എഴുപത് എം എം ചലച്ചിത്രം ഏത്? മില്ലേനിയം സ്റ്റാർസ്, ആ രാത്രി, അങ്ങാടി, പടയോട്ടം. ആൻസർ പടയോട്ടം. Malayalam ത്തിലെ ആദ്യത്തെ ത്രിമാന ചലച്ചിത്രം ഏത്? O Fabi, Dracula, my dear Kuttichathan, Athisayan. Answer my dear Kuttichathan. മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ആദ്യ ചലച്ചിത്രം ഏത്? കുമാരസംഭവം, ഓളവും തീരവും, നിർമാല്യം, കൊടിയേറ്റം. ആൻസർ കുമാരസംഭവം. മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് Malayalam ത്തിൽ നിന്നും ആദ്യമായി നേടിയത് ആര്? ശോഭന, മോനിഷ, ശാരദ, മീര ജാസ്മിൻ. ആൻസർ ശാരദ. മോഹൻലാലിന് ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ സിനിമ ഏത്? വാനപ്രസ്ഥം, കിരീടം, ഭരതം, ദേവാസുരം.
ആൻസർ ഭരതം. ഏറ്റവും കൂടുതൽ തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡിന് അർഹനായ മലയാള നടൻ ആര്? മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, മുരളി. ആൻസർ മമ്മൂട്ടി. ആദ്യമായി ഭരത് അവാർഡ് ലഭിച്ച മലയാള നടൻ ആര്? Mohanlal, Mammootty, Bharat Gopi, P J Antony. Answer P J Antony. ഏറ്റവും കൂടുതൽ സംസ്ഥാന അവാർഡ് നേടിയ നടി ആര്? സീമ, ശോഭന, ഉർവശി, ഷീല. ആൻസർ ഉർവശി. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടി ആര്? ഷീല, സുകുമാരി, സീമ, കവിയൂർ പൊന്നമ്മ. ആൻസർ സുകുമാരി. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടൻ ആര്? പ്രേംനസീർ, ജഗതി, മധു, അടൂർ ഭാസി. ആൻസർ ജഗതി. മികച്ച നടനുള്ള ആദ്യ സംസ്ഥാന അവാർഡ് നേടിയത് ആര്? അടൂർ ഭാസി, സത്യൻ, സോമൻ, സുകുമാരൻ. ആൻസർ സത്യൻ. മികച്ച നടിക്കുള്ള ആദ്യ സംസ്ഥാന അവാർഡ് നേടിയത് ആര്? ഷീല, ശാരദ, ജയഭാരതി, സീമ. ആൻസർ ഷീല. മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യ ഗായകൻ ആര്? Jayachandran, Yesudas, M G Sreekumar, G Venugopal. Answer Yesudas.